നമസ്കാരം, ഞാൻ Santhosh Philip Nanthicattu. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. Kottayam parliament മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി തോമസ് ചാഴിക്കാടനും എൻ ഡി എ സ്ഥാനാർത്ഥി തുഷാർ വെള്ളാപ്പള്ളിയും ഇന്ന് പത്രിക നൽകി. വരണാധികാരി ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരിക്കാണ് പത്രിക നൽകിയത്. പത്രിക നൽകാനെത്തിയ സ്ഥാനാർത്ഥികൾ പരസ്പരം കണ്ടുമുട്ടിയപ്പോൾ എൽ ഡി എഫ് സ്ഥാനാർത്ഥി തോമസ് ചാഴിക്കാടൻ വരണാധികാരി ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരിക്ക് പത്രിക നൽകിയതിനു ശേഷം പുറത്തേക്ക്.
തുഷാർ നോമിനേഷൻ കൊടുക്കാൻ വന്നിരിക്കുന്നു. തുഷാർ നോമിനേഷൻ.
എൻ ഡി എ സ്ഥാനാർത്ഥി തുഷാർ വെള്ളാപ്പള്ളി പത്രിക നൽകുന്നതിന് വേണ്ടി കോട്ടയം കളക്ടറേറ്റിൽ എത്തിയപ്പോൾ Kottayam parliament മണ്ഡലം വരണാധികാരിയുടെ ഓഫീസാണ് ഈ കാണുന്നത്. കോട്ടയം കളക്ടറേറ്റ്. ഇവിടെയാണ് Kottayam parliament മണ്ഡലത്തിലേക്കുള്ള പത്രിക നൽകേണ്ടത്.
ആ, ഹലോ.
എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ എനേബിൾ ചെയ്താൽ എൻ്റെ അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.